ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ലൈവായിട്ട് പെണ്ണിനെന്താ പറയുള്ളത്?
അത് സംഭവിച്ചു. ഫൈനലി ഞങ്ങൾ കെട്ടാൻ പോവാണ്.
അപ്പോടെ പാപ്പാനെ കാണാനില്ല. ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒരു കല്യാണം കൂടാൻ വേണ്ടി വന്നതാണ്. അപ്പം ആക്ച്വലി നമ്മൾ കല്യാണമൊക്കെ ഒരുവിധം തീർന്നിട്ടാണ് ഇൻട്രോ പറയുന്നത്. അപ്പം എല്ലാവർക്കും lathe vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. അപ്പം ഞാൻ ഇൻട്രോ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവർ എന്നെ കൂട്ടിക്കാണ്ട് വന്നാൽ നമുക്ക് ഇവിടെ നിന്നിട്ട് ഇൻട്രോ പറയാന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഇവരെ ഫാമിലിയിലാണ് കേട്ടോ കല്യാണം നടക്കുന്നത്, ഇവരെ തറവാട്ടിലാണ് കല്യാണം നടക്കുന്നത്. എന്താ കല്യാണത്തിനെ പറ്റിയിട്ട് എന്താ പറയുള്ളത്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ഏ ഫുഡ് കഴിച്ചോ എല്ലാവരും?
അനക്ക് പറയാ അടിപൊളി കല്യാണം, അടിപൊളി കല്യാണം.
അടിപൊളി സൂപ്പർ കല്യാണം. അപ്പോൾ കല്യാണത്തിൻ്റെ കാഴ്ചകൾ കാണാം, വേഗം അങ്ങോട്ട് പോവാം.
തിന്ന് മോനെ, തിന്നട മോനെ, തിന്ന് മോനെ, തിന്നട മോനെ. മതിയോളം തീറ്റിക്കുന്ന പൊന്നമ്മായി, നമ്മുടെ മുത്താരമായി, നമ്മുടെ കരളമ്മായി, നമ്മുടെ ലിവറമ്മായി. അപ്പങ്ങളും പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാലെ അപ്പങ്ങളോരോ കാലം അറയിൽ ചുമന്ന് വരുന്നമ്മായി. തിന്ന് മോനെ, തിന്നട മോനെ, തിന്ന് മോനെ, തിന്നട മോനെ. മതിയോളം തീറ്റിക്കുന്ന പൊന്നമ്മായി, നമ്മുടെ മുത്താരമായി, നമ്മുടെ കരളമ്മായി, നമ്മുടെ ലിവറമ്മായി. അപ്പങ്ങളും പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാലെ അപ്പങ്ങളോരോ കാലം അറയിൽ ചുമന്ന് വരുന്നമ്മായി.
ഒരു ഹായ് പറയും. ഞങ്ങളെടുക്ക് വീഡിയോ
പൊന്നുമോളെ മാരനയാറായി, താലി മണിത്താലി മാറിലണയാറായി. മോളെ പൊന്നുമോളെ മാരനയാറായി, താലി താലി മാറിലണയാറായി.
മൈൻഡില്ല. അയൽവാസി, ഇത് വേറെ ഒരു അയൽവാസി.
പൊന്നുമോളെ മാരനയാറായി, താലി മണിത്താലി മാറിലണയാറായി.
അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട്. നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. അവിടെ സപ്ലൈക്ക് ആരുമില്ല അല്ലേ? ആ ഏ സപ്ലൈയിൽ എവിടെ നിൽക്കല്ലേ? ഇതെന്താ നോക്കുന്നത്? ഇതെന്താ
നെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മൊഞ്ചുള്ള താമര ചെണ്ട്. നെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മൊഞ്ചുള്ള താമര ചെണ്ട്. ബദറത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. ബദറത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിനമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിനമ്പിളി തെളിഞ്ഞു. പടവാള മിഴിയുള്ളോളി പഞ്ചാര
എന്താ സദ്യയാക്കിയോ?
പദ.
അതെ, ഏ വെറൈറ്റിയോ? എല്ലാരും സദ്യ. ഏ പതിനെട്ട് വയസ്സ് വരെ സദ്യ കഴിക്കും. സദ്യയിൽ എന്തൊക്കെയുള്ളത്? സത്യത്തിൽ ഇവര് ഇവിടെ വന്നിരുന്നത് എന്താണെന്നറിയോ? അവിടെ തിരക്കായതുകൊണ്ടാണ് കേട്ടോ, ഭക്ഷണം കിട്ടായിട്ടാന്ന് തോന്നുന്നു അല്ലേ? സദ്യ അടിപൊളിയുണ്ടോ? ജിലേബി ഉണ്ടാക്കുന്നു ലൈവായിട്ട്. ഈ മുത്തുമണിയാണ് ഉണ്ടാക്കുന്നത്. ഹായ്. ഒരു ജിലേബി നമ്മൾ എടുത്തോക്കട്ടെ. ആർക്കെങ്കിലും വേണോ? ശ്രേഖ ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. എങ്ങനെയുണ്ട്? സൂപ്പർ. കാപ്പി അടിക്കുന്നു. ഹായ്. എല്ലാരും ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? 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 ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യണല്ലേ? കേക്കാതോ വീഡിയോ എടുക്കാം. ഹായ്, എന്താ പാട്? നമ്മൾ ഓരോരോ കാപ്പി കാപ്പി കുടിച്ചാണ് കേട്ടോ. വീഡിയോയിൽ ചെറുതായിട്ട് വരും. ഹായ്, അറിയോ? ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ വെയിറ്റ് ചെയ്യും കേട്ടോ. ഭയങ്കര തിരക്കാണ്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു പന്തൽ അവിടെ ഇട്ടിട്ടുണ്ട്. ആ പന്തലിലും ഫുള്ളാണ്. ഇപ്പൊ പുറത്തും അകത്തും കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഹലോ, പോയി പോയി. ഹായ്, എന്താ പാട്?
എങ്ങനെയുണ്ട് തിരക്കെങ്ങനെയുണ്ട്? നല്ല തിരക്കാണ് കേട്ടോ. വന്നവരെന്നെ സാധനം എടുത്ത് കഴിക്കുന്ന ഒരു കണ്ടീഷനിലായിരിക്കുന്നു. ഹായ്. അവിടെ എല്ലാം ഒരുപാട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ഫുഡ് കഴിച്ചോ? എങ്ങനെയുണ്ട്? ആ എങ്ങനെയുണ്ട്? സൂപ്പറാ. തിന്നോ? എല്ലാരും സാധാ ചോറുമായി ഇരുന്നിരിക്കുന്നില്ലേ? അതെന്തേ ഭക്ഷണം കിട്ടാത്തോണ്ടാണോ? എന്തേ സാധാ ചോറ് കഴിക്കല്? ബിരിയാണി ഒന്നും കഴിക്കുന്നതായതുകൊണ്ടോ? ഓ അറിയോ, ഒരു കുഞ്ഞുവാനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിന്റെ ഓണർമാരപ്പുറം ഉണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ തന്നങ്ങാണ്ട് പോയതാണ്. അവരാരൊക്കെ സംസാരിക്കാണ്. എവിടെ എന്റെ വാപ്പോടെ? വാപ്പോടെ വാപ്പാനെ കാണാനില്ല. ഇത് ഇത് നിങ്ങളെ കുട്ടിയല്ലേ? നിങ്ങളെ കുട്ടിയല്ലേ? നിങ്ങളെ കുട്ടിയല്ലേ? കുട്ടീന്റെ ഓണറാണ്ടത്. കുട്ടീന്റെ ഓണർക്ക് കുട്ടീനെ വേണ്ടല്ലോ. ആ നമ്മളെ ചങ്കള് ചങ്കള് ഇവര് ഞാൻ എപ്പോ ഫോൺ ഓണാക്കി കഴിഞ്ഞാലും ടാറ്റ വരും. ടിൻസ് ആണ് ഇവര് രണ്ടാളും. ഇതാ അതാ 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 എല്ലാരും ഉണ്ട്. എന്താ പറയുള്ളത്?
അതും സംഭവിച്ചു. ഫൈനലി ഞങ്ങൾ കെട്ടാൻ പോവാണ്.
ആ
മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളിതാ ഒരുമിക്കാൻ പോകുന്നു.
അവള് പെട്ടെന്ന് പുതിയ വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ല. പുതിയാപ്പിള വന്നിട്ട് പുതിയാപ്പിള
നമ്മളെ പെങ്ങളെ കുട്ടിയാണ്.
പെങ്ങളെ മോളല്ലേ?
ഒക്കെ റാത്തണിക്കാരാണ്. നമുക്കവിടെ സപ്ലൈ പണിയുണ്ട്.
ആ അപ്പൊ അപ്പൊ okay, bye bye, see you. Okay bye.
പോനായ
കാര്യമായിട്ട് ചർച്ചയിലാണ് നമ്മളെ.
തിന്ന് മോനെ തിന്നട മോനെ, തിന്ന് മോനെ തിന്നട മോനെ, മതിയോളം തീറ്റിക്കണ പൊന്നമ്മായി, നമ്മുടെ മുത്താരമ്മായി, നമ്മുടെ കരളമ്മായി, നമ്മുടെ ലിവറമ്മായി, അപ്പങ്ങളും പാദം ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങളോരോ കാലം അറയിൽ ചുമന്ന് വരുന്നമ്മായി. മോളെ മാരന യാതായി താലി മണിത്താലി മാറിലണയാതായി മോളെ പൊന്നു മോളെ മാരനണയാതായി താലി മണിത്താലി മാറിലണയാതായി.